Easy Sanskrit ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നാലാം ക്ലാസ്സിലെ അഞ്ചാമത്തെ യൂണിറ്റാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഈ ചാനൽ പുതുതായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സ്വപ്ന സഞ്ചാരഃ എന്നാണ് യൂണിറ്റിൻ്റെ പേര്. യാത്രാഃ അനിവാര്യാഃ ഭവന്തി. ജ്ഞാനം, ഉല്ലാസഃ, ഉദ്യോഗഃ ഇത്യാദീനാം പ്രാപ്തയേ ജനാഃ യാത്രാഃ കുർവന്തി. യാത്രാഃ മനസി ശാന്തിം സൗഹൃദം ആഹ്ലാദം ച വർദ്ധയന്തി. സ്വപ്നെ അപി യാത്രാം കർത്തും ശക്യത്തെ. സ്വപ്നസഞ്ചാരഃ ഇത്യസ്മിൻ ഏകകേ ശുഭപ്രായ ശുഭപ്രയാണം നാമ കവിതാം ഗ്രാമശ്രീഃ നാമ ചിത്രീകരണം ച പഠാമഹ. സ്വപ്നസഞ്ചാരഃ എന്നാണ് ഈ യൂണിറ്റിൻ്റെ പേര്. സ്വപ്നത്തിലൂടെയുള്ള സഞ്ചാരം. യാത്രാഹ അനിവാര്യാഹ ഭവന്തി. യാത്ര എന്ന് പറയുന്നത് അനിവാര്യമായ, അതായത് ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ജ്ഞാനം, ഉല്ലാസഃ, ഉദ്യോഗഃ ഇത്യാദീനാം പ്രാപ്തയേ ജനാഹ യാത്രാഹ കുർവന്തി. അറിവ് നേടുന്നതിനും ഉല്ലാസത്തിന് വേണ്ടിയിട്ടും ജോലിയുടെ ഭാഗമായിട്ടുമെല്ലാം ആളുകൾ യാത്രകൾ ചെയ്യാറുണ്ട്. യാത്രാഹ മനസി ശാന്തിം സൗഹൃദം ആഹ്ലാദം ച വർദ്ധയന്തി. യാത്രകൾ കൊണ്ട് മനസ്സിന് ശാന്തിയും സമാധാനവും ആഹ്ലാദം, സൗഹൃദം എന്നിവയെല്ലാം വർദ്ധിക്കുന്നതിന് യാത്രകൾ കാരണമാകുന്നു, ഇടയാകുന്നു എന്നൊക്കെയാണ് പറയുന്നത്. സ്വപ്നേ അഭി യാത്രാം കർത്തും ശക്യത്തെ. നമുക്ക് സ്വപ്നത്തിലൂടെയും യാത്ര ചെയ്യാൻ സാധിക്കും. സ്വപ്നസഞ്ചാരഃ ഇത്യസ്മിൻ ഏകകേ ശുഭപ്രയാണം നാമ കവിതാം ഗ്രാമശ്രീ നാമ ചിത്രീകരണം ച പഠാമഹ. സ്വപ്നസഞ്ചാരഃ എന്നുള്ള ഈ ഏകകത്തി ഏകകത്തിലൂടെ ശുഭപ്രയാണം എന്ന കവിതയും ഗ്രാമശ്രീ എന്ന ചിത്രീകരണവും നമുക്ക് പഠിക്കാമെന്നാണ് പറയുന്നത്. ഇത് ഏകകമായിട്ടാണ് കൊടുക്കുന്നത്. ഈ ഏകകത്തിൽ ആദ്യത്തേതാണ് സ്വപ്നസഞ്ചാരം. അത് കഴിഞ്ഞിട്ട് ശുഭപ്രയാണം എന്നുള്ള കവിതയും അത് കഴിഞ്ഞാൽ ഗ്രാമശ്രീ എന്ന ചിത്രീകരണ ഒരു പാഠം കൂടി ഇതേ ഏകകത്തിൽ തന്നെയാണ് പഠിക്കാൻ വരുന്നത് എന്നാണ് പറയുന്നത്. പഞ്ചമഹ പാഠഃ, അഞ്ചാമത്തെ യൂണിറ്റാണിത്. വയം സർവേ സ്വപ്നം പശ്യാമഹ ഖലു. എല്ലാവരും സ്വപ്നം കാണാറുണ്ടല്ലോ. കീദൃശം സ്വപ്നം പശ്യാമഹ. എങ്ങനെയുള്ള സ്വപ്നങ്ങളാണ് നിങ്ങളെല്ലാവരും കാണാറുള്ളത്? മനോരഞ്ജകം സ്വപ്നം പശ്യാമഹ. മനോഹരങ്ങളായ സ്വപ്നങ്ങൾ നമ്മളെല്ലാവരും കാണാറുണ്ട്. സ്വപ്നമാർഗേണ സർവത്ര ഗന്തും ശക്യതേ. നമ്മൾ സ്വപ്നത്തിലൂടെ വഴികളിലൂടെ സഞ്ചരിക്കുന്നത് പോലെ സ്വപ്നങ്ങൾ കാണാറുണ്ട് അല്ലേ?
അതഃ അധുനാ വയം സ്വപ്നയാത്രാം അധികൃത്യ ഏകാം കവിതാം പഠാമഹ. ഇന്ന് നമുക്ക് ഇത്തരത്തിൽ സ്വപ്നത്തിലൂടെ യാത്ര ചെയ്യുന്ന സ്വപ്നത്തിലൂടെ യാത്ര ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ഒരു കവിത പഠിക്കാം എന്നാണ് പറയുന്നത്. ശുഭപ്രയാണം, ശുഭയാത്ര എന്നൊക്കെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബാലകഃ സകുടുംബം സ്വപ്നെ ടയതേ തേന ദൃഷ്ടം ദൃശ്യം സ്വേച്ഛയാ വർണ്ണയതി. പിതാ ബാലകേന ഉക്തം സാധുതയാ കഥയതി. ബാലകഃ എന്നാൽ ആൺകുട്ടി. ഒരു ആൺകുട്ടി തൻ്റെ കുടുംബത്തോടൊപ്പം സ്വപ്നത്തിൽ യാത്ര ചെയ്യുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ്, സ്വപ്നത്തിൽ കാണുന്ന കാര്യങ്ങളൊക്കെയാണ് ഇതിലൂടെ വർണ്ണിക്കുന്നത്. ഒരു ആൺകുട്ടി കണ്ടിട്ടുള്ള സ്വപ്നങ്ങൾ തൻ്റെ അച്ഛനോട് അവൻ പറഞ്ഞു കൊടുക്കുകയാണ്. എന്തൊക്കെ സ്വപ്നങ്ങളാണ് കണ്ടിട്ടുള്ളത് എന്നൊക്കെ പറയുകയാണ്. വ്യോമമാർഗേണ ഗച്ഛാമ ശീഘ്രം തുംഗം ഡയാമഹേ അധഃ പശ്യന്തു സാമോദം ബാലാഃ സർവേ ക്രീഡന്തി വിശാലകായാഃ തിഷ്ഠന്തി വേണ്യോ ധാവത്യതിദീർഘ. ഇതാണ് ഇതിൽ തന്നിട്ടുള്ള ഈ വരികൾ. വ്യോമമാർഗം എന്നാൽ ആകാശം. ആകാശത്തിൻ്റെ മുകളിലൂടെ ഈ ആൺകുട്ടിയും ആൺകുട്ടിയുടെ അച്ഛനും അമ്മയും അനിയത്തിയും കൂടിയിട്ട് പറക്കുന്നതായിട്ടാണ് അവൻ സ്വപ്നം കണ്ടത്. അവരെല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ ആകാശത്തിലൂടെ പറക്കുകയാണ്. ആകാശത്തിലൂടെ പറന്നിട്ട് താഴേക്ക് നോക്കൂ എന്ന് പറയുകയാണ്. താഴെ, അധഹ എന്ന് പറഞ്ഞാൽ താഴെ എന്നാണ്. താഴെ നോക്കൂ, വളരെ സന്തോഷം തോന്നുന്നുണ്ടല്ലോ. എന്താണ് സന്തോഷം തോന്നാനുള്ള കാരണം? ബാലാഹ സർവേ ക്രീഡന്തി, എല്ലാ കുട്ടികളും എല്ലാവരും കളിക്കാണ്. വിശാലകായാഹ തിഷ്ഠന്തി. ആകാശത്ത് നിന്ന് താഴേക്ക് നോക്കുമ്പോൾ നല്ല വളരെ മനോഹരമായ കാഴ്ചകളാണ് കാണുന്നത്. മരങ്ങളെല്ലാം മരങ്ങൾ കാണുന്നുണ്ട്. അതുപോലെ ആകാശത്ത് നിന്ന് താഴേക്ക് നോക്കുമ്പോൾ അതിവിശാലമായ കുറേ കാഴ്ചകൾ, കുറേ സമുദ്രങ്ങളും തടാകങ്ങളും അങ്ങനെ എന്തെല്ലാം കാണും അതിനെക്കുറിച്ചൊക്കെ പറയുകയാണ്. പുത്ര ശൃണോതു വസുധേയം ബാലകസദൃശാ വൃക്ഷാസ്തേ വിശാലകായാഃ ശൈലാശ്ച ശീതളനദ്യോ വേണ്യശ്ച നയനമനോഹരദൃശ്യമിദം സുന്ദരധരണി മഹദീയം. ഈ വരികളുടെ അർത്ഥമായിട്ട് വരുന്നതാണ്, മകനെ ഭൂമിയെ, നീ എൻ്റെ വാക്കുകൾ കേൾക്കൂ. ഈ ഭൂമി എന്ന് പറയുന്നത് പർവ്വതങ്ങളാലും മലകളാലും സമുദ്രങ്ങളാലും നദികളാലുമെല്ലാം വളരെ മനോഹരമായ ഒന്നാണ്. ഭൂമിയിൽ നമുക്ക് കണ്ണിന് കുളിർമയുള്ള ധാരാളം കാഴ്ചകൾ കാണാനുണ്ട് എന്നാണ് പറയുന്നത്.
ഈ കവിതയിലൂടെ ആകാശത്ത് നിന്നും ഭൂമിയിലേക്ക് നോക്കുന്ന ഒരു കുട്ടിയുടെ സ്വപ്നങ്ങളെക്കുറിച്ചാണ്. ആകാശത്ത് നിന്നും ആകാശത്തിലൂടെ ഉറക്കത്തിൽ സഞ്ചരിക്കുകയാണ് ആ കുട്ടി. ആകാശത്തിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ എന്തെല്ലാം കാഴ്ചകളാണ് ആ കുട്ടിക്ക് കാണാൻ കഴിയുക തുടങ്ങിയ കാര്യങ്ങളാണ് ഇതിലൂടെ പ്രധാനമായും വർണ്ണിക്കുന്നത്. ഈ യൂണിറ്റിലെ പഠന പ്രവർത്തനങ്ങൾ നോക്കാം. ഗീതമിതം ഉച്ചൈഹി സതാളം ആലപതു. തന്നിരിക്കുന്ന ഈ കവിത എല്ലാവരും താളത്തോടു കൂടിയിട്ട് ചൊല്ലാനാണ് പറയുന്നത്. പ്രാദേശിക ഭാഷ ഭാഷായ ആശയം വദതു. മലയാളത്തിൽ ഇതിൻ്റെ ആശയം പറയൂ എന്നാണ് അടുത്ത പ്രവർത്തനമായിട്ട് പറഞ്ഞിട്ടുള്ളത്. മൂന്നാമത്തെ പ്രവർത്തനം ചിത്രാണി നിരീക്ഷ്യ മഞ്ജൂതായ ഉചിതപദാനി ചിത്വാ വാക്യാനി പൂരയതു. ചിത്രം നിരീക്ഷിച്ച് ഉചിതമായ വാക്കുകൾ കണ്ടെത്തി എഴുതുക. ഓപ്ഷൻസ്: ബാലാഹ, യാനാനി, നദ്യഃ, സൂനാനി, ശൈലാഹ. ആദ്യത്തേൽ പൂക്കളുടെ ചിത്രം കൊടുത്തിട്ടുണ്ട് അല്ലേ? ഡാഷ് വികസന്തി, അതിൽ സൂനാനി വികസന്തി എന്നാണ് വരിക. അടുത്തത് ഡാഷ് തിഷ്ടന്തി, ഇവിടെ ശൈലാഹ തിഷ്ടന്തി എന്നാണ് വരിക. അടുത്തത് ഡാഷ് ക്രീഡന്തി, ഇവിടെ ബാലാഹ ക്രീഡന്തി. അടുത്തത് ഡാഷ് ഗച്ഛന്തി, ഇവിടെ യാനാനി ഗച്ഛന്തി. അടുത്തത് ഡാഷ് പ്രവഹന്തി, നദ്യഃ പ്രവഹന്തി, നദി ഒഴുകുന്നു. അടുത്ത പഠന പ്രവർത്തനം ഉദാഹരണാനുസാരം വാക്യം പൂരയതു. ഉദാഹരണം അനുസരിച്ച് തന്നിരിക്കുന്ന വാക്കുകൾ പൂരിപ്പിക്കുക. ഒരു ഉദാഹരണമായിട്ട് തന്നിട്ടുള്ളത് വയം വായുമാർഗേണ ഗച്ഛാമഹ. ഇതേ രീതിയിൽ ഈ ബോക്സിനകത്ത് തന്നിരിക്കുന്ന വാക്കുകൾ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. വയം വായുമാർഗേണ ഗച്ഛാമഹ എന്നതുപോലെ വയം ജലമാർഗേണ ഗച്ഛാമഹ, വയം റെയിൽ മാർഗേണ ഗച്ഛാമഹ. വയം വായുമാർഗേണ എന്ന് തന്നെയാണ് അടുത്ത വാക്ക്. അത് കഴിഞ്ഞിട്ട് സ്ഥലമാർഗേണ, ഇതേപോലെ തന്നെ വയം സ്ഥലമാർഗേണ ഗച്ഛാമഹ എന്ന് എഴുതു എഴുതുക. ഇതിൽ തന്നിട്ടുള്ള വയം എന്നുള്ളത് എല്ലാ വാക്കിലും എഴുതുക. വായുമാർഗേണ എന്നുള്ളത് മാത്രം മാറ്റിയിട്ട് റെയിൽ മാർഗം, സ്ഥലമാർഗം എന്നിങ്ങനെ മാറ്റി കൊടുക്കുക. ഗച്ഛാമഹ എന്നത് അതുപോലെ തന്നെ എഴുതുകയാണ് ചെയ്യേണ്ടതുള്ളൂ. അടുത്തത് ചിത്രം ദൃഷ്ട്വാ ഉദാഹരണാനുസാരം പ്രശ്നാൻ പൃച്ഛത് പൃച്ഛതു ലിഖതു. തന്നിരിക്കുന്ന ചിത്രം നോക്കിയിട്ട് തന്നിരിക്കുന്ന ചോദ്യങ്ങളുടെ ഉത്തരം പറയാനാണ് പറഞ്ഞിട്ടുള്ളത്.
ക്രീഡാങ്കണേ കേ ക്രീഡന്തി? ക്രീഡാങ്കണോ ബാലകാഃ ക്രീഡന്തി. കളിസ്ഥലത്ത് ആരാണ് കളിക്കുന്നത്? ഉത്തരമായിട്ട് പറഞ്ഞിട്ടുള്ളത് കളിസ്ഥലത്ത് കുട്ടികൾ കളിക്കുന്നു. അടുത്തത് പർവ്വതേ ഡാഷ് സന്ധി. തൊട്ടു താഴെ പർവ്വതേ വൃക്ഷാഃ സന്ധി. പർവ്വതത്തിൽ എന്താണുള്ളത് എന്നാണ് ചോദ്യം. ഉത്തരമായിട്ട് തന്നിട്ടുള്ളത് പർവ്വതത്തിൽ വൃക്ഷങ്ങൾ ഉണ്ട്. പർവ്വതത്തിൽ എന്ത് എന്നുള്ളതിന് ഡാഷ് ഇട്ടിട്ടുണ്ട്. അവിടെ എന്ത് എന്നതിൻ്റെ ചോദ്യചിഹ്നം എഴുതുകയാണ് ചെയ്യേണ്ടത്. നേരത്തെ തന്നിട്ടുള്ള ഉദാഹരണത്തിൽ ഇതുപോലെ പർവ്വതേ കേ സന്ധി. ഉത്തരമായിട്ട് പർവ്വതേ വൃക്ഷാഃ സന്ധി. അടുത്തത് കക്ഷ്യായാം ഡാഷ് പഠന്തി. ഉത്തരമായിട്ട് കക്ഷ്യായാം ഛാത്രാഹ പഠന്തി. ക്ലാസ്സിൽ ആരാണ് പഠിക്കുന്നത്? ഉത്തരമായിട്ട് തന്നിട്ടുള്ളത് ക്ലാസ്സിൽ കുട്ടികൾ പഠിക്കുന്നു. ഇതും അതേപോലെ തന്നെ ഫസ്റ്റത്തെ ഉദാഹരണത്തിലേതുപോലെ കെ എന്നത് ചേർക്കുക. അടുത്തത് വൃക്ഷേ ഡാഷ് ഉപവിശന്തി. ഉത്തരം വൃക്ഷേ വാനരാഹ ഉപവിശന്തി. വൃക്ഷത്തിൽ ആരാണ് ഇരിക്കുന്നത് എന്നാണ് ചോദ്യമായിട്ടുള്ളത്. ഉത്തരം വൃക്ഷത്തിൽ കുരങ്ങന്മാർ ഇരിക്കുന്നു. ഡാഷ് ഇട്ട സ്ഥലങ്ങളിൽ തന്നിരിക്കുന്ന ഉദാഹരണത്തിലേതുപോലെ കെ എന്ന വാക്കുകൾ എഴുതി ചേർക്കുക. അടുത്തത് ബിന്ദൂൻ യോജയിത്വ ലിഖതു. അക്ഷരം വർണ്ണൈ ലേപയതു. ഇവിടെ തന്നിരിക്കുന്ന അക്ഷരം ശ എന്നതാണ്. ശ എന്ന അക്ഷരം കുത്തുകളിലൂടെ യോജിപ്പിക്കുക. അതേപോലെ തന്നെ ഈ ബോക്സിനുള്ളിൽ തന്നിരിക്കുന്ന ശ എന്ന അക്ഷരത്തിന് നിറം നൽകുകയും ചെയ്യണം. അടുത്തത് അക്ഷരം ലിഖതു. ഇതേ അക്ഷരം തന്നെയാണ് എഴുതാനായിട്ട് തന്നിട്ടുള്ളത്, ശ. ആദ്യത്തെ വരിയിൽ ശ എന്ന അക്ഷരം തന്നെയാണ് ഫുള്ളായി തന്നിട്ടുള്ളത്. രണ്ടാമത്തെ വരിയിൽ ശ ശ ശി ശി ഷു ഷു. മൂന്നാമത്തെ വരിയിൽ ശ്ര ഷേ ശൈ ഷോ ശൗ ശം ശഹ. അടുത്തത് ശ ഇതി അക്ഷരം ഉദാഹരണാനുസാരം ലിഖതു എന്നാണ് ലാസ്റ്റ് തന്നിട്ടുള്ള ഈ പേജിലെ പ്രവർത്തനം. ഉദാഹരണമായിട്ട് ക കാ കി കി കു കു കൃ കെ കൈ കോ കൗ കം കഹ. ഈ തന്നിരിക്കുന്ന ക കാ കി കി എന്നുള്ള ഉദാഹരണം പോലെ തന്നെ ഷ വെച്ചിട്ട് സെയിമായിട്ട് എഴുതുക. ശ ശ ശി ശി ഷു ഷു ഇതേപോലെ ക എന്ന അക്ഷരം ഉദാഹരണമായി തന്നതുപോലെ തന്നെ ഷ എന്ന അക്ഷരത്തെ എഴുതുക.
എല്ലാവരും ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻ്റ് ഇടുക കേട്ടോ. അതേപോലെ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ ഉറപ്പായും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അടുത്ത പ്രവർത്തനം തന്നിട്ടുള്ളത് ഭവതാ ദൃഷ്ടം ഏകം സ്വപ്നം കക്ഷ്യായം കഥയതു സ്വപ്നഃ സത്യം വാ മിഥ്യാ വാ ഇതി ചർച്ചാം കരോതു. നിങ്ങൾ കണ്ടിട്ടുള്ള ഒരു സ്വപ്നത്തെക്കുറിച്ച് ക്ലാസ്സിൽ പറയാനാണ് പറഞ്ഞിട്ടുള്ളത്. സ്വപ്നം സത്യമാണോ മിഥ്യയാണോ എന്ന് ചർച്ച ചെയ്യുകയും ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത പ്രവർത്തനമായിട്ട് തന്നിട്ടുള്ളത് ഭവതാം ഗൃഹേ കെ കെ സന്ധി. നിങ്ങളുടെ ഓരോരുത്തരുടെയും വീട്ടുകളിൽ ആരെല്ലാമാണുള്ളത്. തേഷാം പരിചയാനാം വീഡിയോ ദ്വാരാ ചിത്രയിത്വ അധ്യാപകായൈ ഓർ അധ്യാപകായ പ്രേഷയതു. ഉദാഹരണം മാതാ, പിതാ, സോദരഃ, സോദരി, പിതാമഹഃ, പിതാമഹി ഇത്യാദയഃ.
നിങ്ങളുടെയൊക്കെ വീടുകളിൽ ആരൊക്കെയാണ് ഉള്ളത് എന്ന് പറയാനാണ് പറഞ്ഞിട്ടുള്ളത്. അവരെ പരിചയപ്പെടുത്തുക. ഒരു വീഡിയോയിലൂടെ നിങ്ങളുടെ വീട്ടിലുള്ള ആളുകളെ പരിചയപ്പെടുത്തുക. ആ വീഡിയോ എന്നിട്ട് നിങ്ങളുടെ ക്ലാസ്സിലെ അധ്യാപകനോ അധ്യാപികയ്ക്കോ അയച്ചു കൊടുക്കുകയും ചെയ്യണം. ബ്രാക്കറ്റിൽ മാതാ, മാതാ എന്നാൽ അമ്മ, പിതാ അച്ഛൻ, സോദരഹ എന്ന് പറഞ്ഞാൽ സഹോദരൻ, സോദരി സഹോദരി, പിതാമഹ അച്ഛൻ്റെ അച്ഛൻ, പിതാമഹി അച്ഛൻ്റെ അമ്മ. ഇത്രയും ആളുകളുടെ പേരുകൾ ബ്രാക്കറ്റിലായി കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ നിങ്ങൾ സംസ്കൃതത്തിൽ പറയണം. ഇത് എൻ്റെ മാതയാണ്, ഇത് എൻ്റെ പിതാ ആണ്, എൻ്റെ സോദരനാണ്, സോദരിയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ പേരൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടൊരു വീഡിയോ എടുത്തിട്ട് നിങ്ങളുടെ ക്ലാസ് ടീച്ചർക്ക് എല്ലാവരും അയച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ഉറപ്പായി എല്ലാവരും കമൻ്റ് ഇടണേ.